ഹലോ പ്രിയപ്പെട്ടവരെ, ഞാൻ വലിയ വീഡിയോയൊക്കെ ചെയ്തിട്ട് രണ്ട് മാസത്തോളമായെന്ന് തോന്നുന്നു അല്ലേ. തയ്യൽ കാരണം സമയം കുറവാണേ. ഡ്രസ്സിൻ്റെ പരസ്യങ്ങളൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ ഇടുന്നുണ്ട്. കാരണം ഷോർട്സിലാണ്, ഷോർട്ട് വീഡിയോയിലാണ് കൂടുതൽ വ്യൂസ് കിട്ടുന്നത്. അപ്പോൾ ആ വീഡിയോകളൊക്കെ കൂട്ടുകാർ കാണുന്നുണ്ട്, ഡ്രസ്സിന് ഓർഡർ തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വലിയ സന്തോഷമാണ്. ഒരുപാട് നന്ദി നന്ദി. അപ്പോൾ ഇപ്പോൾ രണ്ടാഴ്ചയോളമായി താൽക്കാലികമായി ഞാൻ തയ്യൽ നിർത്തി വെച്ചിരിക്കുവാണേ, ഒന്ന് രണ്ടാഴ്ചയായി. കാരണം വർഷത്തിലൊരിക്കൽ വീട്ടിൽ വച്ച് ചെയ്യുന്ന ചികിത്സയിലാണ്. ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ചികിത്സ കഴിയും എന്ന് ആണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാലുടൻ ഞാൻ തയ്യൽ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ ഞാൻ തച്ച് വെച്ച തുണികൾ ഇനി കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഓർഡർ തരണേ. ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലെ. കഴിഞ്ഞ വർഷം ഇതുപോലെ കുറച്ച് ദിവസം ചികിത്സയിലായിരുന്നപ്പോൾ എൻ്റെ നാട്ടിലെ ഗുണ്ടകളെ പേടിച്ച് ഞാൻ വീട്ടിനുള്ളിൽ ഇരിക്കുകയാണെന്ന് ചിലർ പറഞ്ഞു നടന്നിരുന്നേ. സംശയമുള്ളവർക്ക് വീട്ടിനുള്ളിൽ വന്ന് നോക്കാമായിരുന്നില്ലേ? അങ്ങനെ പേടിച്ചിരിക്കുന്ന പേടിത്തൊണ്ടിയല്ല എന്ന് ഞാൻ ചിന്തിക്കാനുള്ള കോമൺ സെൻസ് മതി. അതില്ലാത്തവർ എന്ത് ചെയ്യും അല്ലേ? ഇല്ലാത്തത് പറഞ്ഞു നടക്കും. ആ അതൊക്കെ പോട്ടെ, ഞാൻ വായിച്ചൊരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യുവാണേ. ഇത് ബിന്ദു, ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ. രണ്ടായിരത്തി എണ്ണൂറിലധികം മൃതദേഹങ്ങളുടെ ഫോട്ടോ പകർത്തിയ kerala ത്തിലെ വനിത, inquestphotographer. അതും കുളിച്ചൊരുക്കി കിടത്തിയ മൃതദേഹങ്ങളല്ല കേട്ടോ. police അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള അഴുകിയതും ദ്രവിച്ചതും പുഴുവരിച്ചതുമായ മൃതദേഹങ്ങളായിരുന്നു അവയെല്ലാം. അങ്ങനെ kerala ത്തിലെ പതിനാല് ജില്ലകളിലും ഇൻക്വസ്റ്റ് ഫോട്ടോഗ്രാഫറായ വനിതയെന്ന പേര് ബിന്ദുവിന് സ്വന്തം. വരുമാനത്തിന് വേണ്ടി മാത്രം ഒരു സ്റ്റുഡിയോയ്ക്കകത്തെ റിസപ്ഷനിസ്റ്റായി കയറിക്കൂടിയ ബിന്ദു അവിടെ നിന്ന് ക്യാമറ കൈകാര്യം ചെയ്യാൻ പഠിക്കുന്നു. സ്റ്റുഡിയോയിൽ സ്ഥിരമായി ഡെത്ത് ഫോട്ടോഗ്രഫി അഥവാ ഇൻക്വസ്റ്റ് ഫോട്ടോഗ്രഫി നടത്തുന്ന ഷാഗുലിന് പകരമായി ബിന്ദുവിനൊരിക്കൽ മൃതദേഹം പകർത്താൻ പോകേണ്ടതായി വന്നു. പോലീസിനോടൊപ്പം police വാഹനത്തിലിരിക്കുമ്പോൾ താനൊരു പ്രതിയാണോ എന്ന് മറ്റുള്ളവർ കരുതുമോ എന്ന് ഭയന്നു. ആ യാത്ര ഒരു വീടിന് മുന്നിലെത്തി എത്തി. ആ വീട്ടിലെ അമ്മ കിണറ്റിലെറിഞ്ഞു കൊന്ന മൂന്ന് വയസ്സുകാരിയുടെ മൃതദേഹം ക്യാമറയിൽ പകർത്തേണ്ടി വന്നു. കുഞ്ഞിൻ്റെ മൃതദേഹം കണ്ട് മരവിപ്പ് മാറാത്ത ബിന്ദു പ്രതിഫലം വാങ്ങാൻ മറന്ന് തിരികെ വാഹനത്തിൽ കയറി പൊട്ടിക്കരയുകയും ചെയ്യുന്നു. ഇനിയൊരിക്കലും ഈ തൊഴിൽ ചെയ്യാൻ തന്നെ കൊണ്ടാവില്ല എന്ന് മനസ്സിലാക്കി ബിന്ദുവിന് തൻ്റെ ജീവിത സാഹചര്യം കൊണ്ട് ആ ജോലി ഉപേക്ഷിക്കാനായില്ല. വീണ്ടും വീണ്ടും പോകേണ്ടതായി വന്നു. പിന്നെ അതിനോട് പതിയെ പതിയെ പൊരുത്തപ്പെട്ടു. മരണപ്പെട്ട് ഇരുപത്തിരണ്ട് ദിവസത്തിന് ശേഷം കുഴിവെട്ടി പുറത്തെടുത്ത പൂർണ്ണ ഗർഭിണിയുടെ മൃതദേഹം, ഏഴ് ദിവസം കൊണ്ട് അഴുകി തുടങ്ങിയ നാലംഗ കുടുംബത്തിന്റെ മൃതദേഹങ്ങൾ, മൃതദേഹത്തിൽ നിന്ന് ഒലിച്ചിറങ്ങിയ അഴുക്കിൽ ചവിട്ടി തെന്നിപ്പോയ സംഭവങ്ങൾ, മൃതദേഹത്തിലെ പുഴുക്കൾ തന്നിലേക്ക് അരിച്ചു കയറുമ്പോഴതിനെ ആട്ടിയകറ്റിയ നിമിഷങ്ങൾ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മൃതദേഹത്തെ പിന്നെയും പിച്ചിക്കീറുന്ന വിധത്തിലുള്ള ആൾക്കൂട്ടത്തിലെ അശ്ലീല മുറുമുറുപ്പുകൾ എന്നിങ്ങനെ തുടങ്ങി ബിന്ദുവിൻ്റെ ഓർമ്മകളെല്ലാം വളരെ പേടിപ്പെടുത്തുന്നതാണ്.
പക്ഷേ ചുവടുകൾ ധീരവും. ഇനി ബിന്ദുവിൻ്റെ ജീവിതത്തിലേക്ക് പോകാം. വർഷങ്ങളോളം ഒപ്പം ജീവിച്ച ഭർത്താവിന് താനറിയാത്ത മറ്റൊരു ബന്ധം കൂടെയുണ്ടെന്നറിയുന്നു. ഇനി ആ ബന്ധം തുടരരുത് എന്ന നിബന്ധനയോടെ ബിന്ദു അയാളോട് ക്ഷമിക്കാൻ തയ്യാറാകുന്നു. പക്ഷേ അയാൾ ആ ബന്ധം നിർത്താൻ തയ്യാറാകാതെ വന്നപ്പോൾ ഭർത്താവിനെ മറ്റൊരു സ്ത്രീക്ക് പകുത്തു നൽകാൻ തനിക്ക് താല്പര്യമില്ല എന്ന നിലപാടോടെ ബിന്ദു ആ ബന്ധം വിട്ടിറങ്ങിപ്പോകുന്നു. ശേഷം ആത്മഹത്യക്ക് ശ്രമിക്കുകയും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയും ചെയ്തു. ഉപേക്ഷിച്ചു പോയ ഭർത്താവ് ഒരിക്കലും തിരികെ വരില്ലെന്നറിഞ്ഞിട്ടും അയാളുടെ അച്ഛനെയും അമ്മയെയും മരണം വരെ നോക്കുന്നു. എവിടെയൊക്കെയോ വീണു പോകാമായിരുന്ന ജീവിതത്തിൽ നിന്ന് ബിന്ദു സാധാരണ സ്ത്രീകൾ സഞ്ചരിക്കാത്ത വഴികളിലൂടെ നടന്ന് മനുഷ്യനെയും ശവങ്ങളെയും ഒരുപോലെ നേരിട്ടും ദുർഗന്ധം വമിച്ച ഓരോ ശവത്തെയും ദുർഗന്ധം വമിക്കുന്ന മനസ്സോടെ ജീവിക്കുന്ന പല മനുഷ്യരെയും കൂസലില്ലാതെ നോക്കി. ഇന്നൊരു ചതിവിൻ്റെയോ വഞ്ചനയുടെയോ പേരിൽ ജീവൻ കളയുന്ന മൃതദേഹങ്ങളെ നോക്കി ബിന്ദു പറഞ്ഞു, ജീവിതം കളയരുതെന്ന്. കാലം അവരെ പഠിപ്പിച്ചതാണത്. ജീവിതത്തിൽ നമ്മൾ ഇമോഷണലി എത്രയൊക്കെ തകർന്നാലും അതിനർത്ഥം നമ്മളൊക്കെ ദുർബലരാണെന്നല്ല, നമ്മളൊക്കെ ശക്തരാണ്. നമ്മുടെ മനക്കരുത്ത് കാണിച്ച് ലോകത്തെ തന്നെ ഞെട്ടിക്കാൻ കഴിവുള്ളവരാണ്. അതെ, നമ്മുടെ ലൈഫിലെ യഥാർത്ഥ ഹീറോ നമ്മൾ തന്നെയാണ്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ വന്ന് ഓർഡർ തരാൻ മറക്കല്ലേ. നല്ല പ്യുവർ കോട്ടൺ nighty, അതായത് നൂറ് ശതമാനം ക്വാളിറ്റിയുള്ള കളറൊന്നും പോകാത്ത നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ എടുത്ത് ഞാൻ തയ്ക്കുന്ന കോട്ടൺ നൈറ്റികളുണ്ട്. മാത്രമല്ല കോട്ടൺ frocknighty ഉണ്ട്, പിന്നെ ടോപ്പുകളുണ്ട്. അപ്പോൾ കൂട്ടുകാരൊന്ന് വാട്സപ്പിൽ വന്ന് ഓർഡർ തരണേ. അപ്പോൾ ഇതുവരെ ഓർഡർ തന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവർക്കും ഓർഡർ കിട്ടി പിറ്റേന്ന് തന്നെ അയക്കാൻ സാധിക്കുന്നുണ്ട്. മൂന്ന് രണ്ട് മൂന്ന് നാല് ദിവസത്തിനുള്ളിലൊക്കെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും കയ്യിൽ പാഴ്സൽ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പാഴ്സൽ കിട്ടിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് എല്ലാ പ്രിയപ്പെട്ടവരും അറിയിക്കുന്നുണ്ട്. അതിലൊരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും വാങ്ങാത്ത കൂട്ടുകാരും വാങ്ങിയ കൂട്ടുകാർ ഇനിയും വാങ്ങാനായും വാട്സപ്പിലേക്ക് വരണേ. Okay, bye bye. Channel subscribe ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.